എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന കലാവതി മുത്തശ്ശി രേവതിയുടെ സച്ചിയുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ശ്രീകാന്ത് ആരാണെന്നുള്ള സത്യം വർഷ തിരിച്ചറിയുവാണ്. അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു കലാവതി മുത്തശ്ശി ശാന്തി മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചിട്ട് വന്നിട്ട് നല്ല ഉത്സാഹവതിയായിരുന്നു. കാര്യങ്ങളൊക്കെ നടക്കണം. 9-നും 11-നും ഇടയ്ക്കുള്ള ആ ശുഭമുഹൂർത്തത്തിൽ അവർ രണ്ടുപേരും ഒന്നാകണം, എങ്കിൽ മാത്രം അവർ പിരിയാതിരിക്കുള്ളൂ. അങ്ങനെ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊക്കെ മുത്തശ്ശി നടത്തുമായിരുന്നു. ഈ സമയത്ത് സച്ചി പുറത്തു പോയിട്ട് വരുന്നുണ്ട്. സച്ചി പുറത്തു പോയിട്ട് വന്ന് സച്ചിക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. രേവതി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സച്ചിക്കാണെങ്കിൽ അവിടെ ഇരിക്കാൻ തോന്നില്ല. എങ്ങനെയല്ലോ ഒന്നുകൂടെ ഒന്ന് പുറത്തു പോകണം. അപ്പൊ അതിനെന്തോ ഒരു മാർഗം. അങ്ങനെ കലാവതി മുത്തശ്ശി ഉറങ്ങുന്ന സമയം വരെ കാത്തിരുന്നു. ഉറങ്ങിക്കഴിയുമ്പോ പതുക്കെ ഒന്ന് മയങ്ങിയ സമയത്ത് സച്ചി അവിടുന്ന് നേരെ പുറത്തേക്ക് പോകാൻ തുടങ്ങാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശി കണ്ടത്, കലാവതി മുത്തശ്ശി സച്ചിനെ കയ്യോടെ പിടികൂടി എങ്ങോട്ടാ പോണേന്നൊക്കെ ചോദിക്കുകയാണ്. പുറത്ത് വരെ പോയിട്ട് ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശി സമ്മതിച്ചില്ല. അവസാനം സച്ചി പറഞ്ഞു, മുത്തശ്ശി ഞാൻ നേരത്തെ വന്നേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ പെർമിഷനോട് കൂടിയിട്ട് പുറത്തേക്ക് പോവാണ്. പിന്നീട് മുത്തശ്ശി എന്ത് ചെയ്യാണ്, മുത്തശ്ശി അടുത്തേക്ക് പാറുവമ്മയൊക്കെ വരുന്നുണ്ട്. പാറുവമ്മ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകുന്നേരത്തുള്ള തയ്യാറെടുപ്പൊക്കെ നേരത്തെ നടത്തണം, ഫുഡൊക്കെ നേരത്തെ ഉണ്ടാക്കണം, നല്ല ഫുഡൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണം, ഇവരുടെ ഫസ്റ്റ് നൈറ്റാ, ആ കാര്യം ഓർമ്മ വേണമല്ലോ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പാറുവമ്മ പറഞ്ഞു, അതൊന്നും ഓർത്ത് കലാവതിയമ്മ പേടിക്കണ്ട കേട്ടോ, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാന്ന് പറയുന്നുണ്ട്. പിന്നീട് കലാവതി മുത്തശ്ശിയുടെ വീടിന്റെ അടുത്തുള്ള കുറച്ച് ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. പിന്നീട് അവരും ഈ കാര്യങ്ങൾ അറിഞ്ഞ് ഇവരുടെ ശാന്തി മുഹൂർത്താന്നുള്ള കാര്യം ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവരും കൂടുന്നുണ്ട്, പൂമാല കെട്ടാനും അവിടെയൊക്കെ അലങ്കരിക്കാനും. ഈ സമയം രേവതി അങ്ങോട്ട് വന്നിട്ട് രേവതിക്ക് അത്ഭുതമാണ് തോന്നിയത്. രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പൂമാല കെട്ടുന്നു, ഭയങ്കര അലങ്കാരമൊക്കെ നടത്തുന്നു. രേവതി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മുത്തശ്ശി, ഇതെന്താ ഇവിടെ വല്ല ഉത്സവം വല്ലതും നടക്കുന്നുണ്ടോ ഇത്രമാല അലങ്കരിക്കാനൊക്കെ തുടങ്ങുന്നത്? അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഇന്നേ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചേക്കാം, അതറിയാമെന്ന് ചോദിക്കണം. ഇവിടെ കിടന്ന് നിരങ്ങാതെ പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വാന്നൊക്കെ പറയുന്നുണ്ട്. രേവതി പറഞ്ഞു, അതൊക്കെ വേണോ മുത്തശ്ശി എന്ന് ചോദിക്കണേ. വേണം വേണം, പൂജാമുറി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണമെന്ന് പറയണം. പിന്നീട് രേവതി അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രീകാന്തിന്റെ കാണാനായിട്ട് റെസ്റ്റോറന്റിലേക്ക് വർഷ വരുന്നുണ്ടായിരുന്നു. ശ്രീകാന്ത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല, വർഷ ആ സമയത്ത് അങ്ങോട്ട് വരുമെന്നും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. അങ്ങനെ വർഷനെ കണ്ട് ശ്രീകാന്ത് കയറി ഓടുവാണ്. ദൈവമേ, ഇവളെങ്ങാനും വന്ന് തന്നെ കണ്ടുപിടിച്ച പണികളെല്ലാം പാളൂന്നൊരു ചിന്തയുണ്ടാ ശ്രീകാന്തിന്റെ ഉള്ളില്. അങ്ങനെ അപ്രതീക്ഷിത സമയത്ത് വർഷ വന്നിട്ട് മാനേജറോട് ശ്രീകാന്തിനെ പറ്റി ചോദിക്കുകയാണ്. അപ്പൊ ഷെഫിന്റെ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ ഷെഫ് എന്ന് ചോദിച്ചപ്പോ അയാളോർത്തു മെയിൻ ഷെഫാന്നോർത്തു അയാളൊന്ന് ലീവാ, ഭാര്യനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കോന്ന് പറയണം. അതല്ല, ഇവിടെ വെറൈറ്റി ഒക്കെ ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നു. ഓ, ശ്രീകാന്ത് ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴാണ് പേര് കിട്ടുന്നത്. ആ അതെ അതെ ശ്രീകാന്ത് എന്ന് പറയണ. പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു. ആ സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ട് പോകുന്നത് കണ്ടത്. ശ്രീകാന്തിനെ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കുക. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്നുള്ള അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ വർഷ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. ശ്രീകാന്ത് അപ്പൊ പുറംതിരിഞ്ഞ് നിൽക്കുക. ഇവള് തന്നെ പിടിച്ചു തന്നെ, ഇനി ഇപ്പൊ എന്ത് ചെയ്യും, ഓ പെട്ടല്ലോ ഭഗവാനെ നോർത്തിരിക്കുവാണ്. അങ്ങനെ ശ്രീകാന്തിനോട് സംസാരിക്കുവാണ് വർഷ. അതെ, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നെ, നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് thanks പറയാൻ വേണ്ടി വന്നാന്നൊക്കെ പറയണം. അല്ല നിങ്ങളെന്താ മുഖം തിരിഞ്ഞിരിക്കുന്നേ, ഇങ്ങോട്ട് തിരിയാൻ പറയാന്ന്. അങ്ങനെ തിരിഞ്ഞു കഴിയുമ്പത്തേനും വർഷം ഒരു നിമിഷം ഞെട്ടിപ്പോയി. തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന അയാളാണ് ഇയാള്. നീയോ, നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവസാനം ആ സത്യങ്ങൾ വർഷം അറിയുവാണ്. അപ്പൊ തന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുന്നവരും ഷെഫു ഒന്ന് തന്നെയാന്നുള്ള സത്യം. ഇതറിഞ്ഞിപ്പോ വർഷ ഭയങ്കരമായിട്ട് ചൂടാവും അവനോട് കിടന്നിട്ട്, ശ്രീകാന്തിനോട് കിടന്നിട്ട്. നീയാണല്ലേ അപ്പം ഇത്ര നാളെ എന്നെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലടാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെ നീയാ ഇത് ഉള്ള കാര്യം ഞാൻ ഇപ്പോഴറിയുന്നേ. നീ ഫുഡൊക്കെ ഓർഡർ ചെയ്തോണ്ടിരുന്ന നീയാന്നറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒന്നും ചെയ്തു തരില്ലായിരുന്നു. ഞാൻ പോലും ഇന്നലെ രാത്രിയിലാ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയണേന്ന് പറയണം. വർഷയ്ക്ക് ആപ്പടെ ഭ്രാന്ത് പിടിച്ചാലേ അവസ്ഥ പോയി. വർഷ അവിടെ അങ്ങോട്ട് പോയിരുന്ന കഴിയുമ്പത്തിനും ശ്രീകാന്ത് കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നാ കുടിക്ക, ഇനിയിപ്പൊ എന്നെ കുറച്ച് ചീത്ത പറയാനുള്ളതല്ലേ എന്നൊക്കെ പറയുവാണ്. ഇതൊക്കെ ആയിട്ട് വർഷയ്ക്ക് ദേഷ്യം വന്നു. ഈ വർഷം ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ല, നിന്നെ ഞാൻ കാണിച്ചു തരാടാ ഇടിയേറ്റെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചാടി എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിന് ചിരിയാണ് വന്നത് വർഷയുടെ ഈ ഗോഷ്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് കാണിക്കുന്ന കലാവതി മുത്തശ്ശിയും എല്ലാരും കൂടെ ചേർന്ന് അവിടെ എല്ലാം അലങ്കരിക്കുകയാണ്. ബെഡും അവിടെ എല്ലാം അലങ്കരിച്ചു. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. ഈ സമയം രേവതി കുളിച്ച് റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. കുളിച്ച് റെഡിയായി നല്ല സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, ആര് കണ്ടാലും എന്റെ മോളെ ഒന്ന് നോക്കി പോകുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, പോ അച്ഛമ്മ വെറുതെ എന്ന് കളിയാക്കല്ലെന്ന് പറയണ. കളിയാക്കിയതല്ല, ശരിക്കുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ തന്റെ ഫ്രണ്ട്സിനോടൊപ്പം സൊറ പറഞ്ഞിരിക്കുമായിരുന്നു. കാരണം കുറെ കാലം കൂടി കാണുന്ന, അപ്പൊ പുതിയതായിട്ട് ഒരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവൻ ഗൾഫിലായിരുന്നു ഒരു ഫ്രണ്ട്. അപ്പൊ അവൻ വന്നതിന്റെ ആഘോഷം കൂടെ ആയിരുന്നു. അപ്പൊ സച്ചിയോട് മദ്യപിക്കാൻ പറഞ്ഞു. സച്ചിയോട് നീ വേണ്ട, അതൊന്നും വേണ്ട, ഇന്ന് അങ്ങ് മദ്യപിച്ചെങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ എന്നെ ചീത്ത പറയും, അത് മതി ഇന്നത്തെ ദിവസം പോകാനെന്ന് പറയാണ്. അങ്ങനെ സച്ചി മദ്യപിച്ചൊന്നുമില്ല. സച്ചി അവരുടെ കൂടെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ വൈകുന്നേരമായ സമയത്ത് വർഷം നേരെ വീട്ടിലേക്ക് തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് ഡബിങ് സ്റ്റുഡിയോന്ന് വീണ്ടും കോള് വന്നു വർഷയ്ക്ക്, അങ്ങോട്ട് തിരിച്ചു ചെല്ലാനും പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് അവർ സംസാരിക്കുമായിരുന്നു. ഇനി എനിക്ക് വരാൻ പറ്റില്ല, ഞാനിപ്പോ അവിടുന്ന് പോകുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് ഹെൽമെറ്റൊക്കെ എടുത്ത് തലേ വെച്ച് വീണ്ടും പോകാൻ തുടങ്ങിയപ്പോഴാണ് അപ്പുറത്ത് വെച്ച് രണ്ടവന്മാരും നിപ്പുണ്ടായിരുന്നു. അവന്മാര് ശരിക്കും മോഷ്ടാക്കളായിരുന്നു, മാലയൊക്കെ പറിക്കുന്ന ആയിരുന്നു. അപ്പൊ വർഷേനെ കണ്ടു, വർഷയുടെ കഴുത്തിന് മാല കിടക്കുന്നതും കണ്ടു. വർഷ അങ്ങനെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പോയപ്പോഴത്തേനും അവന്മാർ എന്ത് ചെയ്യണം, ആ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പുറകെ പോവാണ്. പുറകെ പോയിട്ട് വർഷ കുറച്ചങ്ങ് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറകെ പോയിട്ട് വർഷയുടെ കഴുത്തിൽ കിടക്കുന്ന മാല അങ്ങോട്ട് വലിച്ചു പൊട്ടിക്കുവാണ്.
ഒരു നിമിഷം വർഷം സ്കൂട്ടിയും വർഷം കൂടെ താഴെ വീഴുവാണ്. ആ സമയത്താണ് അപ്പുറത്ത് വശത്തൂടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് കണ്ടു ഇങ്ങനെ മാല വലിച്ചു പൊട്ടിച്ചാണ് അവന്മാർ ഓടുന്നത്. ഈ കാഴ്ചയാണ് ശ്രീകാന്ത് എന്ത് ചെയ്യണം, ബൈക്കിൽ അവന്മാരെ ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത് അവന്മാരെ എടുത്ത് പിടിക്കുവാണ്. പിടിച്ചിട്ട് പിന്നെ അവിടെ കിടന്ന് വലിയ ഫൈറ്റ് ഉണ്ടാവുകയാണ്. അവസാനം ശ്രീകാന്തിനെ അവന്മാരെല്ലാവരും ഇടിക്കുക, രണ്ടവന്മാരും കൂടെ കൂടി ഇടിക്കുവാണ്. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യുവാണ്, വർഷം അങ്ങോട്ട് പാഞ്ഞ് എന്ന് തന്റെ കയ്യിരിക്കുന്ന ഹെൽമെറ്റ് വെച്ചിട്ട് അവന്മാരെ തലക്കെട്ടൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് അവന്മാരെ രണ്ടുപേരെ ഓടിക്കുവാണ്. ഒരു വിധത്തില് ശ്രീകാന്തും വർഷം അവിടെ ഇരിക്കുവാണ്. കാരണം അത്ര നല്ല ഫൈറ്റായിരുന്നു അവിടെ നടന്നത്. വർഷം കൃത്യസമയത്ത് വന്നുകൊണ്ട് മാത്രമാണ് അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റിയത് തന്നെ. പിന്നീട് അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്ത് ആ മാല എടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് ആ മാലയൊക്കെ അവന്റെ ഒരുത്തന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇടിച്ച്. രണ്ടുപേർക്കും നന്നായിട്ട് സങ്കടം ഉണ്ടായിരുന്നു, കാരണം വേദനയുണ്ടായിരുന്നു, നല്ല ഇടിയായിരുന്നു അവിടെ നടന്നേ. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, അല്ല കൃത്യസമയത്ത് തന്നെ ഞാൻ വന്നോണ്ട് ഈ മാല കിട്ടിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, അല്ല നമ്മൾ തന്നെ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി, ഇത് അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടല, വീണ്ടും ഞാൻ കണ്ടുമുട്ടുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല, ഒത്തിരി നന്ദിയുണ്ട്, thanks എന്നതൊക്കെ ശ്രീകാന്തിന് നന്ദി പറയാണ്. നിങ്ങൾ ഈ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവന്മാര് ഈ മാലയും കൊണ്ട് പോകാനും, ഇതെന്റെ കഴിഞ്ഞ പിറന്നാളിന് എന്റെ ഡാഡി എനിക്ക് പ്രസന്റായിട്ട് തന്ന മാലയാന്നൊക്കെ പറയാണ്. പിന്നീട് അവിടെ ഇരുന്ന് സംസാരിക്കുവാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അല്ല രണ്ടുപേരും തമ്മിൽ പരിചയപ്പെട്ടില്ല. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പേരൊക്കെ മനസ്സിലായെന്ന് പറയാം, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയത്തില്ലോ എന്ന് പറയാണ്. പിന്നീട് വർഷം തന്റെ പേരൊക്കെ പറയാണ്. ഞാൻ ഡബിങ് ആർട്ടിസ്റ്റാണ്, ഡബിങ് സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീകാന്ത് തന്നെ പരിചയപ്പെടുത്താണ്, ഷെഫാണ്, കുറച്ചാളായിട്ട് കയറിയിട്ടുള്ളൂ, ട്രെയിനി ആയിട്ട് കയറിയേക്കോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ പരസ്പരം പരിചയപ്പെട്ട് പിന്നീട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ രേവതിയുടെ സച്ചിയുടെ ആ നല്ല മംഗള മുഹൂർത്തം നടക്കാനുള്ള കാര്യങ്ങളും. പക്ഷെങ്കിൽ ആ സമയത്ത് കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവരുടെ ശാന്തി മുഹൂർത്തം നടക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ സച്ചിക്ക് തിരിച്ച് സച്ചിയുടെ വീട്ടിലേക്ക് പോവേണ്ടതായിട്ട് ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗജാനന്ദൻ ഇതിന്റെ ഇടയ്ക്ക് വലിയ കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.